V C Thomas എന്നൊരു പബ്ലിഷറാണ്. നമ്മളെല്ലാവരും തന്നെ പാലാ ആ ഏരിയ, കോട്ടയം പാലായിൽ നിന്ന് കുടിയേറിയിരിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇന്ന് നമുക്ക് അദ്ദേഹം ഒരു പബ്ലിഷറാണ്. ഇന്ന് അദ്ദേഹം നമ്മളോട് ഒരു കുറച്ച് നേരം സംവാദിക്കുന്ന കൂടെയാണ്. നമുക്ക് മീറ്റിംഗ് തുടങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓരോ പ്രാവശ്യവും ഓരോ സ്പീക്കേഴ്സിനെ സ്പീക്കർ മീറ്റിങ്ങിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ നടത്താറുണ്ട്. അപ്പോൾ ഇന്ന് അടുത്ത മീറ്റിംഗ് മിക്കവാറും മനോജ് അഗസ്റ്റിൻ ചെയ്യേണ്ടി വരും. കാരണം അത് ഇവിടെ വെച്ചിട്ടായതുകൊണ്ട് വേണ്ട. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഷാജിയുടെ വീട്ടിൽ വെച്ച് ചെയ്തതെന്ന് ഷാജി പറഞ്ഞപ്പോൾ ഷാജിയുടെ ഭാര്യ എന്തൊക്കെ കേട്ടു, ആകെ പ്രശ്നമായി. അതുകൊണ്ടാണ് അങ്ങനെ അത് അത് വീട്ടിൽ വെച്ച് നടത്തുന്ന
അത് സ്വന്തം വീട്ടിൽ സ്പീക്കർ മീറ്റ് നടത്തൂല. ഒരു നോവ്.
ഓരോ മെമ്പർമാര് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പോകാൻ പാടില്ലല്ലോ, വേറെ വീട്ടിൽ വെച്ച് നടത്തിയ പരിപാടിയായിരുന്നു. അത് കാരണം ആണ് മനോജിനെ ഒഴിവാക്കിയത്. പിന്നെ നമ്മുടെ ഭാഗ്യത്തിന് ഇന്ന് നമുക്കൊരു ഗസ്റ്റിനെയും കൂടെ വീട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ടും രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടെ അജണ്ടയിൽ കുറേ ഐറ്റങ്ങളുണ്ട്. അതിൽ അജണ്ട അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. നമ്മുടെ ചീഫ് ഗസ്റ്റിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്പീച്ച് ആദ്യം നടത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡോക്ടർ സന്തോഷിനെ ക്ഷണിക്കുന്നു.
Rotary District President Rotarian P H F P D Haris, Treasurer Shaji Philip, today's chief guest V C Thomas, നമ്മുടെ പക്ഷേ നമ്മുടെ കൂടെ എന്താ പറയുക അദൃശ്യമായി തന്നെ കൂടെയുള്ള നമ്മുടെ സെക്രട്ടറി ഡോക്ടർ ഡെസ്റ്റി ജോസ്, പ്രിയപ്പെട്ടവരെ, ഈ വ്യക്തിയെ ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ ഭാര്യ എൻ്റെ സഹപാഠിയാണ്. കോട്ടയത്ത് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്, ഡോക്ടർ ബിന്ദു.
അത് മാത്രമേ കുഴപ്പമുള്ളൂ.
ആ അപ്പോ ഒത്തിരി ഞങ്ങൾ അതിനുശേഷം പലപ്പോഴായിട്ട് പല പല ഇൻസിഡൻസിൽ ഞങ്ങൾ പരിചയപ്പെട്ടപ്പോഴൊക്കെ എന്താ പറയുക, ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല നമ്മുടെ ഈ ചെറിയ കൂട്ടായ്മയിൽ ഇദ്ദേഹം ഇദ്ദേഹത്തെ വലിയ മനുഷ്യൻ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ നമ്മോട് പങ്കുവെക്കുക. നമ്മൾ സോ ലക്കി. കാരണം ലൈഫിന്റെ എന്താ എല്ലാ മുഖങ്ങളും കണ്ട് അതിനെയൊക്കെ എന്താ അക്ഷരത്തിലൂടെ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കാൻ എന്താ ദൈവത്തെ ലഭിച്ച ഒരു വലിയ വ്യക്തിത്വമാണ് തോമസ് സാർ. ഞങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ യാത്രയിലൊക്കെ ഒരുമിച്ച് നിന്നപ്പോഴാണ് അദ്ദേഹത്തിന്റെ ആ ഡി എന്താ പറയുക ഡെപ്ത് നമുക്ക് മനസ്സിലായത്. അപ്പൊ നീട്ടി പറയുന്നത് കൊണ്ട് നീട്ടി പറയുന്നില്ല. ആത്മാവോട് ചേർന്ന കുറെ നല്ല കൂട്ടുകാരെ, അതേ ആത്മാവിന്റെ ഭാഗമായ തോമസ് സാർ, അങ്ങയുടെ വാക്കുകൾക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു.
Thank you Doctor Santhosh.
എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ അത്ര ഒരു ആ, പ്രഭാഷകനോ അങ്ങനെയൊന്നുമല്ല. ഞാൻ ഓർത്തു ഒരു ഇൻട്രാക്റ്റീവായിട്ട് ഈ ഒരു സെഷൻ്റെ ഇടയ്ക്ക് നമുക്ക് ഏഹ്, ചോദ്യങ്ങളും ഉത്തരങ്ങളും അങ്ങനെയാണ് ഞാൻ ആലോചിച്ചിരുന്നത്. കഴിഞ്ഞൊരു ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് ഈ പബ്ലിഷിങ്ങിലുള്ള ഒരാളാണ് ഞാൻ. ആ, പഠനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ, രണ്ട് നയൻറ്റി എയ്റ്റിൽ ആണ് ഞാൻ ഡി സി ബുക്സിലൊരു ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജറായിട്ട് ജോലി ചെയ്തിരുന്നത്.
പബ്ലിഷിങ്ങിൻ്റെ ബിസിനസ് എക്സ്പാൻഷൻ, അതുപോലെ തന്നെ റൈറ്റ്സ്, പബ്ലിഷിംഗ് പ്ലാനിങ്, അങ്ങനെയൊക്കെയുള്ള ഏരിയയിലായിരുന്നു ടു തൗസൻഡ് സിക്സ് വരെ വർക്ക് ചെയ്തിരുന്നത്. അതിനുശേഷം ഞാൻ പല പബ്ലിഷേഴ്സിന് കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു. ഞാൻ ഡൽഹിയിലുള്ള വെസ്റ്റ് ലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പബ്ലിഷിംഗ് കമ്പനിയിൽ, ആമസോണിൻ്റെ ഒരു ഡിവിഷനായിരുന്നു, അവിടെ വർക്ക് ചെയ്തിരുന്നു. അതിനുശേഷം ഈ കോവിഡിൻ്റെ സമയത്ത്, കോവിഡിനോട് ശേഷം ആണ് ഞാൻ എൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു പബ്ലിഷിംഗ് കമ്പനി തുടങ്ങുന്നത്, V C Thomas editions എന്നുള്ള പേരിൽ. ഞാൻ ഒരു ഏകദേശം നൂറോളം പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തു. ഇപ്പം ഏറ്റവും പുതിയൊരു പുസ്തകത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത് പോപ്പ് ഫ്രാൻസിസിൻ്റെ Life My Story Through History എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫിയുടെ ഒരു മലയാള പരിഭാഷ അത് റെഡിയായി. അത് അടുത്ത മാസത്തേക്ക് പ്രസിദ്ധീകരിക്കുന്നുണ്ട്.
ഓ ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്
അതാണ് ഒരു മേജറായിട്ടുള്ള ബുക്ക്. ഈ ഇന്നലെ ഞാൻ പബ്ലിഷ് ചെയ്ത ഒരു പുസ്തകം, അതായത് സാലി മാനിയുടെ റേഡിയോ പ്രഭാഷണങ്ങളുടെ ഒരു മലയാള പരിഭാഷയ്ക്ക് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു award, best translation ഉള്ള ഒരു award
കിട്ടി. ഓ ഗ്രേറ്റ് ഗ്രേറ്റ്.
ഇന്നലെ ആണ് അവരെ വിളിച്ച് പറഞ്ഞത്. ഒഫീഷ്യലായിട്ട് നാളെയൊക്കെ പത്രങ്ങളിൽ വരുമായിരിക്കും. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏർപ്പെടുന്ന ഏറ്റവും നല്ല എന്താണ് വൈജ്ഞാനിക ഗ്രന്ഥത്തിനുള്ള പരിഭാഷയ്ക്കുള്ള ഒരു അവാർഡാണ് എസ് ശാന്തി എന്ന് പറഞ്ഞിട്ട്. എനിക്കൊന്ന് ഈ ഇ എം എസിൻ്റെയൊക്കെ സെക്രട്ടറി ആയിരുന്ന ഒരു ശർമാജിയാണ്, ശർമാജിയുടെ മോളാണ് എസ് ശാന്തി. സതീഷ് ചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു പരിസ്ഥിതി പ്രവർത്തകനുണ്ട്, അദ്ദേഹത്തിൻ്റെ വൈഫാണ് ഈ ഡോക്ടർ എസ് ശാന്തി. അവരാണ് ഈ പുസ്തകത്തിൻ്റെ പരിഭാഷ നിർവഹിച്ചത്. ചെറിയ പ്രസാധനമാണ് എൻ്റേത്. പിന്നെ ഈ വിഷയം പ്രസാധനം ഇന്നലെ ഇന്ന് നാളെ എന്നൊക്കെയാണ് എന്നോട് സന്തോഷ് പറഞ്ഞിരുന്നത്. പക്ഷേ പ്രസാധനം ഇപ്പോൾ എല്ലാവർക്കും പബ്ലിഷ് ചെയ്യാം. നമ്മളെല്ലാവരും പബ്ലിഷേഴ്സ് ആണ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം നമ്മൾ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിൽ എഴുതുന്നു ആ അർത്ഥത്തിൽ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഓപ്പൺ അപ്പ് ചെയ്തു ഈ സോഷ്യൽ മീഡിയ. നേരത്തെ എന്ന് പറഞ്ഞാൽ വളരെ കൺട്രോൾഡ് ആയിരുന്നു ആദ്യമേ. അതായത് പബ്ലിഷിങ്ങിൻ്റെ ഹിസ്റ്ററി, മോഡേൺ പബ്ലിഷിംഗ് ഹിസ്റ്ററി എന്ന് പറഞ്ഞ ഒരു അഞ്ഞൂറ് വർഷമാണ്. അതായത് Gutenberg, German type German publisher Gutenberg എന്ന് പറഞ്ഞ ആള് മൂവബിൾ ടൈപ്പ് കണ്ടുപിടിക്കുന്നിടത്താണ്. അതെ, അതായത് നമുക്ക് നേരത്തെ എന്ന് പറഞ്ഞാൽ ലിത്തോഗ്രഫി, അതായത് ഒരു ഫോട്ടോസ്റ്റാറ്റ് പോലെയാണ്, നമ്മളിങ്ങനെ എഴുതുന്നു, അതിൻ്റെ ഒരു കോപ്പി എടുക്കുന്നു. ലിത്തോഗ്രാഫിക് ടെക്നിക്കായിരുന്നു ഉണ്ടായിരുന്നത്. അതിനു മുമ്പ് ഈ മങ്കുകൾ, മങ്സൊക്കെ നമ്മൾ കല്ലിലൊക്കെ എഴുതുന്നു, അല്ലെങ്കിൽ അങ്ങനെ പാർച്ച്മെൻറ്റിൽ, അങ്ങനെ ഒരു രീതിയാണ്. അതിനുശേഷം ഈ ഗുട്ടൻബർഗാണ് അതിൻ്റെ അകത്ത് വലിയ ആ ഓരോ അക്ഷരവും നമുക്ക് പെറക്കി പെറക്കി എടുക്കാം. അതാണ് മൂവബിൾ ടൈപ്പ്, ടൈപ്പ് എന്നുള്ള ടൈപ്പ് ഫേസ് എന്നുള്ള അർത്ഥത്തിൽ. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഒരു സെൻറ്റൻസായിട്ട് ടെസ്റ്റ് സെറ്റ് ചെയ്തിട്ട് പ്രിൻറ്റ് ചെയ്യുന്നു. അപ്പോൾ അത് വലിയ റെവല്യൂഷൻ കൊണ്ടുവന്നു. കാരണം ഒത്തിരി നോളജ് വല്ല വലിയ രീതിയിൽ പാസ് ഓൺ ചെയ്യാൻ പറ്റുന്നു. അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ ഒരു പുസ്തകം തന്നെ പകർത്തി എഴുതുവാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തിട്ട് കല്ല അച്ചിൽ അടിച്ചെടുത്ത് അങ്ങനെ കോപ്പികൾ കൂടുതൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ബൈബിളാണ് ആദ്യമായിട്ട് പ്രിന്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അങ്ങനെ അത് വർഷങ്ങളോ നൂറ്റാണ്ടുകളോളം കടന്നു പോയതിനു ശേഷം വലിയൊരു റെവല്യൂഷൻ വരുന്നത് ഈ ഓഫ്സെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ആർക്കും പബ്ലിഷ് ചെയ്യാം, എല്ലാവർക്കും പബ്ലിഷ് ചെയ്യാം. അപ്പോൾ എല്ലാവരും പബ്ലിഷേഴ്സാണ്. ഇപ്പോൾ നമ്മളൊരു വിനീതിനെ കുറിച്ച് ഒരു ചെറിയൊരു കുറിപ്പ് ഇട്ട് നമ്മൾ സോഷ്യൽ മീഡിയ ഇട്ട് ആളുകൾ വായിക്കുന്നു. പക്ഷെ എന്നാൽ തന്നെയും ഈ പ്രിന്റഡ് ബുക്സിൻ്റെ ഒരു വലിയൊരു കാലം, പ്രിന്റഡ് ബുക്സിൻ്റെ ഒരു ഒരു വലിയ വലിയൊരു പാരലായിട്ട് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് ഇപ്പം. അത് ഇനിയും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഞാൻ പ്രിന്റിങ്ങിലാണ് നിൽക്കുന്നത്, പക്ഷേ ഞാൻ ഡിജി ഈ ബുക്കുകൾ ചെയ്യാറുണ്ട്. പിന്നെ ഓഡിയോ ബുക്കിൻ്റെ വലിയൊരു ഒരു കാലം വരുന്നുണ്ട്. ഇപ്പോൾ ഓഡിയോ ബുക്സ് ആണ്, അതായത് സ്റ്റോറി ടെല്ലെന്നും പിന്നെ കുക്കു എഫ് എം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഡ്രൈവ് ചെയ്യുമ്പോൾ കേട്ടോണ്ട് പോവാം, ഈ പാട്ട് കേൾക്കുന്ന പോലെ നമ്മുടെ കഥകളും നോവലുകളും ഒക്കെ കേൾക്കാൻ പറ്റും. ഞാൻ ഈ പാലാക്കാരനായതുകൊണ്ട് ഈ തോമസ് പാലായുടെ ഒരു നോവല് ഞാൻ പബ്ലിഷ് ചെയ്തു, അടി എന്നടി കാമാച്ചി എന്ന് പറഞ്ഞിട്ട്. ഭരണങ്ങാനം ഒക്കെ ബേസ് ചെയ്ത് അവിടെ നടക്കുന്ന ഒരു കഥയുടെ ഒരു ഹാസ്യ രൂപത്തിലുള്ള ഒരു നോവലാണ്. അത് ഒരു എൺപതിനായിരത്തോളം പേര് അത് കേട്ടു ഈ ഓഡിയോ ബുക്ക് എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെ അത് വലിയൊരു ഏരിയയാണ്, ഓഡിയോ ബുക്ക് ഒരു ഏരിയയാണ്.
So repeat.
To B A writer, ഇല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ഉറങ്ങിക്കിടക്കുന്ന പല സ്റ്റോറീസും അത് എങ്ങനെ പുനരാവിഷ്കരിക്കണം, ഇല്ലെങ്കിൽ അതിനെ എങ്ങനെ ഒരു പബ്ലിക്കിൻ്റെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളത് എല്ലാവരുടെയും ഒരു വലിയ ടാസ്ക്കാണ്. വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാരാണ് ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു ഒരു വിസ്ഫോടനമായി മാറിക്കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് എഴുതാതെ വേറെ ഒരു മാർഗവും ഇല്ല. ഇന്നിപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നു അവർ അതിൽ കൂടെ പലപ്പോഴും എഴുതി സാറ്റിസ്ഫാക്ഷൻ, നിർവൃതി അടയുകയാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല ഒരു മാർഗം എന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ ഏറ്റവും ശാശ്വതമായിട്ടുള്ള ഒരു ഒരു മാർഗം എന്ന് പറയുന്നത് ഈ പ്രിന്റ് മീഡിയ തന്നെയാണ്. താങ്കളെ ഇതിലേക്ക് ആകർഷിച്ചത് എന്താണ്? എന്താണ് ഇതിലേക്ക് ആകർഷിക്കാനുള്ള ഒരു?
അല്ല, അത് ചെറുപ്പം മുതലുള്ള നമ്മുടെ ഒരു ഇതാ കേട്ടോ. വളരെ ഞാൻ ചെറിയ കാലം മുതലേ പുസ്തകത്തിനോട്, പ്രിന്റഡ് ബുക്കിനോടുള്ള ഒരു താല്പര്യം തന്നെയാണ്, വായനയും അങ്ങനെയൊക്കെയുള്ളൊരു വളരെ ചെറിയ കാലം മുതലേ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ഒരു അഞ്ചാം ക്ലാസ്സൊക്കെ മുതൽ തന്നെ ഞാൻ പുസ്തകം വായിക്കുമായിരുന്നു. അത് നമ്മുടെ ഒരു പാഷൻ. അങ്ങനെ വായന, അതിൽ നിന്ന് പിന്നെ എഴുത്ത് വളരെ ചെറിയ തോതിൽ ഞാൻ എഴുതുമായിരുന്നു കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത്. അതിനുശേഷം പക്ഷേ എനിക്ക് ഈ ബുക്ക് ഫീൽഡ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഞാൻ സെൻറ്റ് തോമസ് കോളേജിൽ നിന്ന് എം എ ഇംഗ്ലീഷ് ആണ് പഠിച്ചത്. എയ്റ്റി നയൻറ്റി ടു ബാച്ചിൽ പാസ് ഔട്ട് ചെയ്ത് എൻ്റെ ക്ലാസ്മേറ്റ് ആണോ? ആ, എൻ്റെ ക്ലാസ്മേറ്റ് ഇപ്പോൾ അവിടെ പ്രിൻസിപ്പളാണ് സ്കൂളിൻ്റെ, കോളേജിൻ്റെ, സെൻറ്റ് തോമസ് കോളേജിൻ്റെ പ്രിൻസിപ്പൾ സി ബി ജെയിംസ്.
Yes, അതെ അതെ.
അപ്പോൾ പക്ഷേ ഞാൻ എം എ കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ഞാൻ പാരലൽ കോളേജിലൊക്കെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. കോളേജിൽ അഡ്മിഷൻസ് കിട്ടാൻ ബുദ്ധിമുട്ട്. ഞാനൊരു ഒരു ആവറേജ് സ്റ്റുഡൻറ്റുമായിരുന്നു, എനിക്ക് സെക്കൻഡ് ക്ലാസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പക്ഷേ എനിക്ക് പുസ്തകത്തോട് അത്ര ഇഷ്ടമായിട്ട് ഞാൻ ഒരു ടെസ്റ്റ് എഴുതിയ ഒരു സെയിൽസ്മാനായിട്ടാണ് ഞാൻ വർക്ക് ചെയ്തത്. ഈ ഇത് എനിക്ക് തോന്നുന്നു അങ്ങനെ സെയിൽസ്മാനായിട്ട് ഒരു ഡോർ ടു ഡോർ സെയിൽസ്മാൻ.
ഉം, ഉം.
ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ്.
ആ അതെ അതെ ഞാൻ അങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് പുസ്തകത്തോട് ഇഷ്ടമുണ്ട്. പുസ്തകം ഒരു പബ്ലിഷിംഗ് കമ്പനിയിലാണ്. ആന്ധ്രയിലെ തെലങ്കാന മുഴുവൻ ഞാൻ കവർ ചെയ്തത്.
ഉവ്വ്.
യാ ഇപ്പോഴത്തെ തെലങ്കാന എന്ന് പറഞ്ഞ ആ state
ഓ ഗ്രേറ്റ്.
ഉം.
complete based on Hyderabad.
കേരളത്തിന്റെ അതിർത്തിയാണ്.
എന്നിട്ട് ഈ പുസ്തകമായിട്ട് ഞാൻ ട്രാവൽ ചെയ്തത്. അങ്ങനെ ഒരു രണ്ട് വർഷം വർക്ക് ചെയ്തിട്ടാണ് ഞാൻ ഡി സിയിൽ അതിനുശേഷമാണ് കേട്ടോ. അപ്പം ഡി സിയിലാണെങ്കിൽ പോലും അവിടെ ഞാൻ എല്ലാ ഏരിയയിലും റീറ്റെയിൽ എക്സ്പാൻഡ്, ഞാൻ ഈ ഇവിടെ ഒരു പത്തോളം ബുക്ക് ഷോപ്സ് ഡി സിക്ക് വേണ്ടി സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ് ട്രാൻസ്ലേഷൻ റൈറ്റ്സ്, അതെൻ്റെ ഒരു ഏരിയയാണ്.
ആ, അത് ശരി.
ഫോറിൻ റൈറ്റ്സ് ഇൻറ്റു മലയാളം അത് ചെയ്യുക.
ഓക്കെ ഓക്കെ.
എല്ലാ ഏരിയയിലും. ഈ പ്രസ്സിൽ മാത്രം ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള എനിക്കൊരു ഇതില്ലാത്തതുകൊണ്ട് അങ്ങനെ പുസ്തകത്തോട് പ്രിന്റഡ് ബുക്കിനോടുള്ള വലിയൊരു താല്പര്യം. അതെൻ്റെ പുസ്തകത്തിൽ ആണെങ്കിലും ഇപ്പോഴും ഒരു ചെറിയ പബ്ലിഷിംഗ് ആണെങ്കിലും ഞാൻ പറഞ്ഞത് എനിക്കൊരു അവാർഡ് ഞാൻ അങ്ങനെ വലുതായിട്ട് പറഞ്ഞതല്ല.
അല്ല, അതല്ല അതല്ല,
ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ പറയാനുള്ള ഒരു കാരണം ഈ ഒരു വൺ ലാക്ക് റുപ്പീസാണ് ഈ ട്രാൻസ്ലേഷൻ അവാർഡ് എന്ന് പറയുന്നത് ഈ ട്രാൻസ്ലേറ്റർക്ക് കിട്ടുന്നത്. അപ്പോൾ അത് ഒരു ചെറിയ, വളരെ ചെറിയ പബ്ലിഷിംഗ്, ഞാൻ സിംഗിൾ മാൻ ഓപ്പറേഷനാണ്. എന്നാൽ പോലും പിന്നെ ഈ പോപ്പിൻ്റെ പുസ്തകം ചെയ്യാൻ പറ്റുക അതൊരു വലിയൊരു കാര്യമായിട്ടിരിക്കുന്നു.
ആ, അതെ അതെ.
രണ്ടുപേര് അത് ബിഡ് ചെയ്തിരുന്നു, വേറെ വേറെ പബ്ലിഷേഴ്സ് ഉണ്ടായിരുന്നു. But I could manage to get the rights, exclusive right for the book, പോപ്പിൻ്റെ book. അത് Life My Story Through History, അതായത് പോപ്പിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ലോകത്ത് നടന്ന സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി പോപ്പിൻ്റെ സ്വന്തം ജീവിതം പറയുകയാണ്.
ഓ, life.
അങ്ങനെ അതാണ് അതിൻ്റെ ഒരു എന്താണ് സെക്കൻഡ് വേൾഡ് വാർ അല്ലെങ്കിൽ റിസഷൻ അല്ലെങ്കിൽ ഓരോ കാലഘട്ടത്തിലും എങ്ങനെ പോപ്പിൻ്റെ ലൈഫായിരുന്നു അതിൽ കൂടി it is his life is being revealed.
Mould.
Yeah, അങ്ങനെ അത് വലിയൊരു വലിയൊരു ബുക്കാണ്. എനിക്കത് വലിയ പ്രതീക്ഷയുള്ള ഒരു പുസ്തകമാണ്. അങ്ങനെ
നമ്മൾ പറയുന്നത് പുതിയ തലമുറയോട് നമ്മൾ ഒരുപക്ഷെ പറയുന്നത് വായന മരിക്കുന്നു, പുസ്തകങ്ങളൊക്കെ ഏഹ്, ലൈബ്രറികളിൽ ഒരു കാഴ്ചവസ്തു മാത്രമായി മാറുന്നു, വായനയുടെ രീതി മാറുന്നു എന്ന് പറയേണ്ടി വരും, സോഷ്യൽ മീഡിയയിലേക്ക് മാറുന്നു. അപ്പോൾ സാർ, ഈ പുസ്തകങ്ങളിൽ എഴുതിയിട്ടുള്ള ഒരു വായനയുടെ ഒരു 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 അനുഭവം അല്ലെങ്കിൽ ഈ പുതിയ രീതിയിലുള്ള ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന ഒരു സാധ്യതയും സാർ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്? അല്ലെങ്കിൽ കുറേ കൂടി നല്ലതായിട്ട് തോന്നുന്നത് പുസ്തകങ്ങൾ തന്നെയാണോ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിലുള്ള റൈറ്റിങ്സ് ഒക്കെയാണോ, ഇൻക്ലൂഡിങ് റീൽസ് വരെയുള്ള സാധനങ്ങൾ വളരെ ചെറിയ സമയം കൊണ്ട് വലിയ മെസ്സേജ് പാസ് ചെയ്യും?
അല്ല, ഈ
ഒരു റീൽസ്
അതായത് ബേസിക്കലി ഉണ്ടല്ലോ ഈ ടെക്നോളജി മുഴുവൻ, അതായത് നമ്മളോർക്കും ഈ പ്രിന്റിനെ ഒബ്സലേറ്റ് ആക്കും ഈ ടെക്നോളജി, അങ്ങനെ ഒരിക്കലും സംഭവിക്കുന്നില്ല.
ആ.
അത് കോ എക്സിസ്റ്റ് ചെയ്യുകയോ അതിനെ എൻഹാൻസ് ചെയ്യുകയോ ചെയ്യുക ചെയ്യുന്നത്. ഇപ്പം കമ്പ്യൂട്ടർ വന്നപ്പോൾ കമ്പ്യൂട്ടർ വന്നപ്പോൾ നമ്മൾ വിചാരിച്ച് പ്രിന്റഡ് ബുക്സ് പോകുന്നത്, പക്ഷെ അങ്ങനെയല്ല. ഈ കമ്പ്യൂട്ടറാണ് ഈ നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മളെ അച്ചടിച്ച് ഒരു പോസ്റ്ററോ അല്ലെങ്കിൽ ഒരു ബുക്കോ ആണ് നമുക്ക് അക്ഷരമായിട്ടുള്ള ഇൻറ്റിമസി ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കാണുന്നില്ല. പക്ഷെ കമ്പ്യൂട്ടറിൽ എത്ര വാക്കാണ് നമ്മൾ കാണുന്നത്, മുഴുവൻ we are interacting with the words. ഇപ്പോഴാണല്ലോ ഗ്രാഫിക്സും മറ്റു കാര്യങ്ങളും അത്തരം വീഡിയോസും ഒക്കെ അത്ര വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആ കമ്പ്യൂട്ടറിൻ്റെ ആദ്യ കാലഘട്ടം മുഴുവൻ നമ്മൾ അക്ഷരങ്ങളും നമ്പേഴ്സുമായിട്ടാണ് ഇന്ററാക്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ proximity or visibility or exposure to letters increased മൾട്ടിപ്പിൾ ഫോൾഡ് ശരിക്കും അതങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോഴും മൊബൈലിലാണെങ്കിൽ പോലും നമ്മൾ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിലും ഫേസ്ബുക്കിൽ ഓഫ് കോഴ്സ് അത് ഒരു കുറച്ചുകൂടെ ഒരു എന്താണ് യങ്സ് യങ്സ്റ്റേഴ്സ് അത്ര ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാലും ടെക്സ്റ്റ് എത്രയോ ടെക്സ്റ്റാണ് ആളുകൾ എഴുതുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഈ ടെക്നോളജി എൻഹാൻസ് ചെയ്തിട്ടുണ്ട്.
എഴുതുന്നു, വായിക്കുന്നു.
പക്ഷേ എഡിറ്റിംഗ് ആവശ്യമുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഈ അതുണ്ട്. ഈ പബ്ലിഷിങ്ങിൽ എന്ന് പറയുമ്പോൾ അതൊരു ഒരു എന്താണ് ഒരു ഒരു ഗേറ്റ് കീപ്പറുടെ ഒരു ഇതാണ്. അവിടെ ഒരു എഡിറ്റിംഗ് നടക്കുന്നുണ്ട്, അവിടെ സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ തന്നെ ഒരു ഒരു പല പുസ്തകങ്ങളും ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് കമ്പൈൽ ചെയ്തെടുത്തിട്ടുണ്ട്.
ക്വസ്റ്റ്യൻ ചോദിക്കാം. ഒരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യനായി കേട്ടോ.
ഈ അടുത്ത കാലത്ത് ഒരു മ്യൂസിക് ഡയറി എന്ന് പറഞ്ഞിട്ട് ഒരു നമ്മുടെ നമ്മുടെ ശരിക്കും മലയാളത്തിലെ പാട്ടുകളാണ് നമുക്ക് ആകെപ്പാടെയുള്ള ഒരു പോപ്പുലർ മ്യൂസിക് സിനിമ സോങ്സാണ്. അതിൻ്റെ അകത്ത് വലിയ കവികളുമൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വയലാറോ അല്ലെങ്കിൽ ഒ എൻ വി ഒക്കെ വലിയ കവികളായിരുന്നു, അവരൊക്കെയും നല്ല പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാട്ടാണ് നമ്മുടെ വലിയൊരു ഒരു സിനിമാ പാട്ടാണ് നമ്മുടെ എന്താണ് പാട്ടിൻ്റെ സംഗീതത്തിൻ്റെ ഒക്കെ ഒരു വലിയ ബേസ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു കുറേ പാട്ടുകളെക്കുറിച്ച് പേഴ്സണൽ എക്സ്പീരിയൻസും ഒക്കെ ചേർത്ത് എഴുതിയ ഒരു കുറിപ്പുകൾ ഭയങ്കരമായിട്ട് ക്ലിക്ക് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു ബുക്ക് ഞാൻ ഈ അടുത്ത കാലത്ത് ഇറക്കി, നല്ല റെസ്പോൺസാണ്. അങ്ങനെ നമ്മൾ ഫേസ് അത് ഇന്റർ ഫേസ്ബുക്കിൽ എഴുതുന്നതിൽ നിന്ന് എത്രയോ പുസ്തകങ്ങൾ പുസ്തകങ്ങളായിട്ട് വരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പം അങ്ങനെ അതുപോലെ തന്നെ ഈ എൻ എസ് മാധവൻ എന്ന് പറഞ്ഞ റൈറ്ററുടെ മകള് ഒരു ബ്ലോഗ് ചെയ്തിരുന്നു, മീനാക്ഷി റെഡ്ഡി മാധവൻ എന്ന് പറഞ്ഞിട്ട്. അവരൊരു ആദ്യത്തെ കാലത്തെ ബ്ലോഗറായിരുന്നു. ബ്ലോഗ് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ബ്ലോഗായിരുന്നു ആദ്യത്തെ ഒരു വേർഷൻ. അപ്പോൾ അവരുടെ ആ ബ്ലോഗ് ഭയങ്കരമായിട്ട് ആളുകൾ വായിച്ചു. അന്ന് ബ്ലോഗൊക്കെ ഉള്ളൂ, എല്ലാം ടെക്സ്റ്റാണല്ലോ, വിഷ്വൽസ് റീൽസ് ഒക്കെ പിന്നീട് വരികയാണ്.
അതെ അതെ.
അപ്പോൾ ഈ ബ്ലോഗ്സ് ഭയങ്കരമായിട്ട് വായി അതൊരു ഏർലി ടു തൗസൻഡ്സിലാണ്, ടു തൗസൻഡ് വൺ ആ ടൈമിലാണ്, ടു ഈ മാധവൻ്റെ മോളുടെ ഈ മീനാക്ഷിയുടെ ഈ ബ്ലോഗ് കണ്ടിട്ട് പബ്ലിഷേഴ്സ് അപ്രോച്ച് ചെയ്ത് അതൊരു വലിയൊരു പുസ്തകമായിട്ട് ഭയങ്കരമായിട്ട് ക്ലിക്ക് ചെയ്തു. പിന്നെ ബാഗ്ദാദ് ബേണിംഗ് എന്ന് പറഞ്ഞിട്ട് ബാഗ്ദാദിലെ യുദ്ധം നടക്കുന്ന സമയത്ത് ഒരു ഒരു പെൺകുട്ടി, ഒരു കോളേജിലൊക്കെ പഠിക്കുന്ന ഒരു കുട്ടി എഴുതിയ ബ്ലോഗുകൾ ആണ് അവിടുത്തെ ഏറ്റവും ലൈവ് റിപ്പോർട്ടിങ്. കാരണം ബാഗ്ദാദിൽ നടക്കുന്ന ആ യുദ്ധത്തിൻ്റെ ഏർലി അതും രണ്ടായിരത്തി രണ്ട് മൂന്ന് കാലഘട്ടങ്ങളിലാണ്. അപ്പോൾ അവരാണത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്, അവിടെ തൊട്ടടുത്ത് നടക്കുന്ന ബോംബിങ്ങിനെ കുറിച്ചും അവരെങ്ങനെയാണ് ഫുഡ് അന്വേഷിച്ച് പോയത്, അല്ലെ തൊട്ടടുത്ത ആളുകളുടെ അവസ്ഥ, അത് ഭയങ്കരമായിട്ട്. എന്നിട്ട് ആ ആ ബ്ലോഗുകൾ കമ്പൈൽ ചെയ്തൊരു പുസ്തകം ബാഗ്ദാദ് ബേണിംഗ് എന്ന് പറഞ്ഞിട്ട്. അത് ഭയങ്കര ഒരു ഒരു ഇന്റർനാഷണലി അത് ഏറ്റവും ബെസ്റ്റ് റിപ്പോർട്ടിങ് ഓൺ വാർ എന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ പറഞ്ഞ ഈ പല മീഡിയങ്ങൾ ഇൻട്രാക്ട് ചെയ്യുകയും അത് അതങ്ങനെ ഒരു പുസ്തകമായിട്ട് വരികയും പല ലാംഗ്വേജസ് ഉണ്ട്. ഈവൻ മലയാളത്തിൽ പോലും പുസ്തകം വന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
തമ്മിലൊരു കോമ്പറ്റീഷൻ നിലനിൽക്കുന്നില്ല എന്നാണ്.
ഇല്ല ഇല്ല, അത് അത് പാരലായിട്ട് പോകാം.
പാരലായിട്ട് പോവുക.
മാത്രമല്ല, ഈ അടുത്ത കാലത്ത് ഞാൻ ഈ ലാസ്റ്റ് ഈ കഴിഞ്ഞ ആഴ്ച വായിച്ചത് ഫോയിൽസ് എന്ന് പറഞ്ഞിട്ട് ലണ്ടനിലൊരു വലിയൊരു ബുക്ക് ഷോപ്പുണ്ട്. വാട്ടർ സ്റ്റോൺ എന്ന് പറഞ്ഞിട്ടൊരു group of chain of book stores own ചെയ്യുന്നതാണ് ഫോയിൽസ്. നാല് നിലയുള്ള ഏറ്റവും ഭയങ്കര രസം അവിടെ ഇരുന്ന് വായിക്കാൻ. നമുക്ക് ഒരു ദിവസം മുഴുവൻ അവിടെ ഇരുന്ന് വായിച്ചാൽ ആരും ചോദിക്കാൻ പോകുന്നില്ല. അവിടെ ഇല്ലാത്ത പുസ്തകമില്ല. ഏറ്റവും എല്ലാ വിഷയത്തെക്കുറിച്ചും എനിക്ക് തോന്നുന്നു അൾട്ടിമേറ്റ്. ഇപ്പോൾ ഓൺലൈൻ ആമസോണിൽ കഴിഞ്ഞാൽ നമ്മൾ അന്വേഷിക്കുന്ന ഇംഗ്ലീഷ്, പിന്നെ അവർക്ക് വേറെ ഫ്രഞ്ചും ജർമ്മനും വേറെ ഡിവിഷൻസ് ഉണ്ട്. ഈ ഫോയിൽസിൽ ഈ കഴിഞ്ഞ വർഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷം അവർ അവരുടെ പ്രോഫിറ്റ് ഭയങ്കരമായിട്ട് കൂടി. ആ അപ്പൊ അവർ പറയുന്നത് വെച്ചാൽ ഈ ആളുകൾ ഈ സോഷ്യൽ മീഡിയയൊക്കെ വളരെ ഫ്ലിംസി ആയതുകൊണ്ട് എല്ലാം വളരെ ട്രാഷുകളാണ്. എന്ന് വെച്ചാൽ വളരെ ടൈം വളരെ ചെറിയ കാലത്തേക്ക് എഴുതുന്നതുകൊണ്ട് ആളുകൾ വീണ്ടും പുസ്തകങ്ങളിലേക്ക് തിരിഞ്ഞു പോകും.
തിരിച്ചു വരുന്നുണ്ട്.
എന്തെങ്കിലും വളരെ സീരിയസ് ആയിട്ടും ഒത്തന്റിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഇതിന് വേണ്ടിയിട്ട് ആളുകൾ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്ന പുസ്തകങ്ങളെ തന്നെ, പ്രിന്റഡ് ബുക്സാണ്. അപ്പൊ അങ്ങനെ അവർ ഈ കഴിഞ്ഞ വർഷത്തെ സെയിൽ ഒരു ഫിഗർ ഞാനത് ഓർക്കുന്നില്ല, അത് ഭയങ്കരമായിട്ട് അവരുടെ പ്രോഫിറ്റ് ഈ കഴിഞ്ഞ വർഷം ഒത്തിരി ഒത്തിരി കാലത്തിന് ശേഷം വലിയൊരു ലെവലിലേക്ക് അവരുടെ പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഈ കോ എക്സിസ്റ്റ് ചെയ്യും. ഇപ്പൊ ടി വി നമ്മളെ ഇവിടെ നമ്മൾ വിചാരിച്ച് ടി വി നമ്മളെ ഭയങ്കരമായിട്ട്, ടി വി ഇപ്പൊ നമ്മുടെ വീടുകളിൽ എത്ര വീടുകളിലാണ് ടി വി വെക്കുന്നത് അല്ലേ? എനിക്കൊന്ന് ടി വി എത്രയോ ദിവസങ്ങളോളം നമ്മൾ ടി വി തുറക്കാറ് പോലുമില്ല എന്ന് പറഞ്ഞതുപോലെ എനിക്കൊന്ന് പ്രിന്റഡ് ബുക്സ് എന്ന് പറഞ്ഞാൽ ഫോമല്ല അതിൻ്റെ അകത്തെ കാര്യം. അതിൻ്റെ ഒരു ഒരു ഈ പറഞ്ഞ പോലെ ഒരു സാറ് പറഞ്ഞ പോലെ ഒരു ഒരു ലൈഫ് കുറച്ചുകൂടെ ഒരു ഒത്തന്റിക് ആയിട്ട് ഉള്ള ഒരു മെറ്റീരിയലാണ് ബുക്ക് എന്നുള്ളതാണ് ആളുകൾ പൊതുവെ.
ഈ സിനിമയൊക്കെ അല്ലെങ്കിൽ ടി വിയിലെ സിനിമകളൊക്കെ വന്ന കാലത്തെ മനോരമയുടെ മലയാള മനോരമ, അന്നൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ മംഗളവും മനോരമയും മനോരാജ്യമൊക്കെ ആയിരുന്നു നമ്മുടെയൊക്കെ, പൗരോഹിത്യമൊക്കെ ആയിരുന്നു നമ്മുടെ സ്വപ്നങ്ങളെ എന്താ പറയുക നിറച്ച് നിറം ചാർത്തിക്കൊണ്ടിരുന്നത്, ബ്ലാക്ക് ആൻഡ് വൈറ്റിലും നിറം ചാർത്തിക്കൊണ്ടിരുന്നത്. അന്ന് വന്നൊരു പരസ്യമുണ്ട്, നിങ്ങൾ എത്ര എന്താ പറയുക സിനിമ കണ്ടാലും കാണാതെ മനസ്സിൽ കാണുന്നതിൻ്റെ, മനസ്സിൽ മനനം ചെയ്യുന്ന, മനസ്സിൽ സ്വപ്നം കാണുന്ന നിറങ്ങൾ ഒരിക്കലും സിനിമകൾക്ക് ടി വികൾക്ക് നടത്താനാവില്ല എന്ന ചിന്ത മനോരമ പരസ്യം ചെയ്തപ്പോൾ വന്നിട്ടൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ട്. അതുപോലെ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്, ഞാൻ പലപ്പോഴും നമ്മൾ ഞാൻ ഇപ്പം ഇപ്പം നമ്മുടെ ഇങ്ങനെ പ്രോഗ്രാമുകളൊക്കെ ടോക്ക് ഇപ്പം നമ്മളൊന്നും ഇംഗ്ലീഷ് അത്ര ഫെയിം ഇതല്ലാത്തത് കൊണ്ട് ഞാൻ എന്താ പറയുക ചില മലയാളത്തിൽ പ്രസംഗങ്ങൾ എഴുതിയിട്ട് അനിയൻ ബ്രദറിനെ ഏൽപ്പിക്കും. ബ്രദർ അപ്പോൾ പറയും, സന്തോഷം സന്തോഷം എഴുതിയത് മലയാളത്തിൽ ഉണ്ട്, പക്ഷേ ഇതിൻ്റെ ഈ ആത്മാവ് മുഴുവൻ ഉൾക്കൊണ്ട് എങ്ങനെ എനിക്ക് ഇംഗ്ലീഷിൽ എഴുതാനാവുമോ ആവും ആവുമോ സങ്കോചം പറയാറുണ്ട്. അതുപോലെ ആസ് എ ട്രാൻസ്ലേറ്റർ നിങ്ങൾ അങ്ങ് അങ്ങ് ഒപ്പം പറഞ്ഞു തന്നെ ഒത്തിരി മറ്റു ഭാഷയിൽ നിന്നും അങ്ങ് മലയാളത്തിലേക്ക് ഒത്തിരി മൊഴിമാറ്റം നടത്തുന്നുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക മാതൃഭാഷയിൽ നിന്നും മറ്റൊരു ഭാഷയിലേക്ക് നമ്മൾ ഒരു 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 സബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു കഥ അത് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഒരു ആത്മാവ് നഷ്ടപ്പെടാതിരിക്കുന്ന നിൽക്കാന്നുള്ള വലിയ ഒരു വലിയ വെല്ലുവിളിയാണ്. അത് അങ്ങ് അങ്ങ് എങ്ങനെയാണ് അതിനെ എന്താ പറയുക നേരിടുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ഡീൽ ചെയ്യുന്നത് പറയാമോ?
അല്ല, അങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പം ഞാൻ ഈയിടെ ഞാൻ കൺസൾട്ടൻ്റായിട്ട് ഇപ്പോഴും പബ്ലിഷിങ്ങിൻ്റെ ഒരു സ്വന്തം പബ്ലിഷിങ്ങിന് അതിൻ്റെതായ ലിമിറ്റേഷൻസ് ഉണ്ട്, അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോഴും ഞാൻ കൺസൾട്ടൻ്റായിട്ട് പലർക്കും വർക്ക് ചെയ്യാറുണ്ട്. ഇപ്പം പ്രഥം ബുക്സ് എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. അവർ പ്രഥം ബുക്സ് ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പുസ്തകങ്ങൾ, എനിക്കൊന്ന് ഈ റോട്ടറിക്കൊക്കെ ആലോചിക്കാവുന്നതാണ് കേട്ടോ. അതായത് അവർ വളരെ ചെറിയ കുട്ടികൾക്ക്, അതായത് ഒരു ഒരു ലൈനൊക്കെ മാത്രം ഒരു പേജിലുള്ള പുസ്തകം മുതൽ ഒരു ഗ്രേഡ് ഫോർ, ഒരു എന്താണ് ഒരു ഒരു മുപ്പത് പേജ് നാൽപ്പത് പേജ് വായിക്കാൻ, ഒരു കുറച്ച് വായിക്കാൻ പറ്റുന്ന കുട്ടികൾക്ക് വരെ പത്ത് പത്ത് ആ അതെ അതെ ആ നല്ല പടങ്ങളുമൊക്കെ ആയിട്ട് വളരെ സബ്സിഡൈസ്ഡ് ആയിട്ട് പുസ്തകങ്ങൾ ഇറക്കുന്ന അവർ വളരെ ക്രിയേറ്റീവായിട്ടുള്ള ആളുകളെ കൊണ്ട് വരപ്പിക്കുകയും എഴുതിപ്പിക്കുകയൊക്കെ ചെയ്യും.
അതെ, റീഡർ റീഡർ ഫ്രണ്ട്ലി ആയിട്ട് പടങ്ങളൊക്കെ. ആ,
അതുപോലെ ഈ പ്രാവശ്യം എക്കണോമിക്സിൽ നോബൽ പ്രൈസ് കിട്ടിയ നമ്മുടെ ബംഗാളി എക്കണോമിക്സിലൊരു പ്രൊഫസർ ഉണ്ടായിരുന്നു. അവരുടെ അവരുടെ വൈഫ്, ഞാൻ അവരുടെ പേര് ഞാൻ
യൂനിസിൻ്റെ പേര്
യൂണിസ് അല്ല, അത് ബംഗ്ലാദേശിയാണല്ലോ.
മനസ്സിലായോ?
അത് ഈ അതല്ലാതെ ഒരു ഈ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഒരു അമർത്യ സെന്നിന് ശേഷം ആ അപ്പം അവരുടെ ഒരു ഫ്രഞ്ചുകാരിയാണ് അവർ, അവരുടെ വൈഫ്. അവർക്ക് രണ്ടുപേർക്കും കൂടെ കൂടിയിട്ടാണ് ആ നോബൽ പ്രൈസ് കൊടുത്തിട്ടുള്ളത്. അവരുടെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല കേട്ടോ. അവരുടെ കുറച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പുസ്തകങ്ങൾ ഈയിടെ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് മലയാളത്തിൽ ചെയ്യാനായിട്ട് വന്നു. അപ്പോൾ ഞാൻ മലയാളത്തിൽ ഏറ്റവും നല്ല ട്രാൻസ്ലേറ്റേഴ്സിനെ കണ്ടെത്തണം എന്ന് പറഞ്ഞ് ദേവിക എന്ന് പറഞ്ഞിട്ട് ജെ ദേവിക എന്ന് പറഞ്ഞിട്ടൊരു ഒരു ട്രാൻസ്ലേറ്റർ ഉണ്ട്. അവർ ബേസിക്കലി അവർ ഒത്തിരി പുസ്തകങ്ങൾ ഇംഗ്ലീഷിലേക്ക്, മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ചെയ്തിട്ടുണ്ട്. ഉണ്ണിയാർ അറിയാമോന്നറിയില്ല, ഉണ്ണിയാറിൻ്റെ കഥകൾ, അതുപോലെ തന്നെ ശിഹാബുദ്ദീൻ പൊയ്ത്തും കടവിൻ്റെ കഥകൾ ഒക്കെ അവരാണ് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ളത്. പല പുസ്തകങ്ങളും ചെയ്തിട്ടുണ്ട്. ഒരു വളരെ C D S S Centre for Development സ്റ്റഡീസിലെ ഒരു പ്രൊഫസറാണ്. അപ്പോൾ അവരുടെ അവരെ ഞാൻ അവരോട് ചോദിച്ചു, അവർ ചെയ്യാം, അവർ കുട്ടികളുടെ പുസ്തകങ്ങൾ ഭയങ്കര താല്പര്യം. അപ്പോൾ അവർ ചെയ്തപ്പോൾ ഈ ഒരു കുട്ടി അതിൻ്റെ അകത്ത് സ്കൂൾ സ്കിപ്പ് ചെയ്യുന്ന ഒരു കുട്ടിയെക്കുറിച്ച്, എന്താണ് Sheela don't want to go to school, Sheela skip school എന്ന് പറഞ്ഞ സ്കിപ്പ് സ്കൂൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥയാണ്. അപ്പോൾ അപ്പോൾ പുള്ളിക്കാരത്തി അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് പള്ളിക്കള്ളി ഷീല എന്നാണ് പറഞ്ഞു മനസ്സിലായി. അപ്പോൾ ആ മലയാളത്തിൽ അത് വളരെ കൃത്യമായിട്ടേ ആ അത് അങ്ങനെ നമ്മൾ വിചാരിക്കാത്ത ലെവലിൽ ഈ മലയാ ട്രാൻസ്ക്രിയേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ.
വളരെ മനോഹരമായിട്ട് ചെയ്തു.
ഈ പല ലാംഗ്വേജസിൽ. അപ്പം വെർബാ വെർബാറ്റിം ട്രാൻസ്ലേഷൻ അല്ല
അല്ല.
അല്ല, ആത്മാവ് ഉൾക്കൊണ്ടുള്ള ട്രാൻസ്ലേഷൻ.
വേണ്ടത്. ആ അതെ, അങ്ങനെയാണ് ശരിക്കും. അതിപ്പോൾ ഈ ഈ മാർക്കേസ് എന്ന് പറഞ്ഞ വലിയ സ്പാനിഷ് നോവലിസ്റ്റിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റർ, അയാൾ പറയുന്ന അയാൾ അയാളെ ഈ മാർക്കേസ് ഈ റബാസ എന്ന് പറഞ്ഞിട്ടുള്ള ട്രാൻസ്ലേറ്ററെ അയാളെക്കാളും വലുതായിട്ട് കണക്കാക്കുന്നുണ്ട്.
ആ, അതറിയാം.
അയാളുടെ ക്രിയേറ്റിവിറ്റിയെക്കാളും വലുതാണ് ഇയാളുടെ ഇംഗ്ലീഷിലുള്ള ആ ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞിട്ട്.
ഓ,
കാരണം അയാൾ അത്രയും അത്രയും ഇൻവോൾവ് ആയിട്ട് ആ ട്രാൻസ്ലേഷൻ ചെയ്യുന്ന ചെയ്തുകൊണ്ടാണത്. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അതാണ് മലയാളത്തിൽ ഇപ്പം നമുക്ക് ഒത്തിരി നല്ല ട്രാൻസ്ലേറ്റേഴ്സ് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഈ ജെ സി ബി പ്രൈസ്, അതുപോലെ ബുക്കർ പ്രൈസ്, അങ്ങനെയൊക്കെ ഉള്ളതിലൊക്കെ ഷോർട്ട് ലിസ്റ്റിൽ ഇപ്പം മലയാളം റൈറ്റേഴ്സ് വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട് കേട്ടോ. ശരിക്കും അത് പോസിബിളാണ്.
യെസ്.
ആ അതിൻ്റെ അകത്തൊരു ഡെഡിക്കേഷൻ ആവശ്യമുണ്ട്, രണ്ട് ലാംഗ്വേജസിൻ്റെയും പ്രൊഫഷൻസി ആവശ്യമുണ്ട്.
അതെ
ലൈക്ക് ഞാനൊരു പുസ്തകം ഈ വിജയൻ്റെയും മോഹനയുടെയും ലോകസഞ്ചാരങ്ങൾ എന്ന് പറഞ്ഞിട്ട് കൊച്ചിയിൽ ഒരു ചായക്കട നടത്തുന്ന ആ അവരുടെ പുസ്തകം ഞാൻ പബ്ലിഷ് ചെയ്തു.
ഓ ഗ്രേറ്റ്.
ഞാനൊരു I sold more than four thousand copies.
ആ
എൻ്റെ ഫസ്റ്റ് ബുക്കാണ്.
ഓ ഗ്രേറ്റ്.
ആ അവർ അത് ആ പുസ്തകം ഇപ്പോഴും ഉണ്ട്. ഒത്തിരി വീഡിയോസ് ഉണ്ട്. ഇപ്പം പറഞ്ഞ പോലെ ഒത്തിരി ആർട്ടിക്കിൾ ഉണ്ടെങ്കിലും ആ ബുക്ക് ആസ് സച്ച് അങ്ങനെയുണ്ട്. ആ ബുക്ക് അവരുടെ ലൈഫ് പെർപ്പച്വേറ്റ് ചെയ്യുന്ന ഒരു എലമെന്റ് ഈ ബുക്കിലുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും ആളുകൾ പലപ്പോഴും ആ പുസ്തകം ചോദിക്കാം.
കുറേ യൂട്യൂബർമാർ ചെയ്തിട്ടുണ്ട്.
ഒത്തിരി പേര് ചെയ്തു.
സാർ, അപ്പോൾ വായന മരിക്കുന്നില്ല എന്നാണ് നമ്മൾ ബേസിക്കലി, അല്ലേ?
തീർച്ചയായിട്ടും.
അതാ സംഭവം. Thank you, thank you.
Thank you.
V C Thomas സാറിന് ഒത്തിരി നന്ദിയോടെ നമുക്ക് ഓർക്കാം.